അഞ്ചലിൽ പന്നിപ്പടക്കം കടിച്ച വളർത്തുനായയ്ക്ക് ദാരുണാന്ത്യം. പൊട്ടിത്തെറിയിൽ നായയുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി. സ്ഫോടനത്തിൽ വീടിന്റെ ജനൽ ചില്ലകളും തകർന്നു. ചുവരുകൾക്കും വിള്ളലുണ്ടായി.
അഞ്ചൽ മണലിൽ ഭാനുവിലാസത്തിൽ പ്രകാശിന്റെ വീട്ടിലെ വളർത്തുനായയാണ് ചത്തത്. പൊട്ടിത്തെറിയിൽ നായയുടെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി. ശബ്ദം കേട്ട് പുറത്തെത്തിയ വീട്ടുകാർ CCTV പരിശോധിച്ചപ്പോഴാണ് കാര്യം വ്യക്തമായത്.
10 മണിയായപ്പോൾ ഉഗ്ര സ്ഫോടനം ഉണ്ടായി. ഞങ്ങൾ കതക് തുറന്ന് നോക്കിയപ്പോഴത്തേന് ഭയങ്കര സൗണ്ടും പുകയായിരുന്നു, ഒന്നും കാണാൻ വയ്യായിരുന്നു. നോക്കിയപ്പോൾ നമ്മുടെ വളർത്തുനായ ലാബിനത്തിൽപ്പെട്ട ഡോഗാണ്, ഒരു 5 വയസ്സുണ്ട്. നോക്കിയപ്പോൾ അതിന്റെ തല മൊത്തം പൊട്ടിത്തെറിച്ച്. നമ്മുടെ അടുത്തുള്ള ഒരാളാണെന്ന് നമുക്ക് സംശയം. പുള്ളി രാവിലെ ഉച്ചയ്ക്കും ഇതിലേ പോകുന്നത് ഞങ്ങൾ കണ്ട്. പുള്ളി നേരത്തെ ഈ കേസിൽ ഒരു പോലീസ് സ്റ്റേഷനിൽ കേസുള്ളതാണ്.
സ്ഫോടനത്തിൽ വീടിന്റെ ജനാലച്ചില്ലുകൾ തകർന്നു. ചുവരുകൾക്കും വിള്ളലുണ്ടായി. തോട്ടത്തിൽ നിന്നും കടിച്ചെടുത്ത പന്നിപ്പടക്കവുമായാണ് നായ വീടിന് മുന്നിലെത്തിയത്. ഇതിനിടെ പടക്കം പൊട്ടുകയായിരുന്നു. ആരാണ് തോട്ടത്തിൽ പന്നിപ്പടക്കം വെച്ചതെന്ന് കണ്ടെത്തിയിട്ടില്ല. വീട്ടുകാരുടെ പരാതിയിൽ ഏരൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. പന്നിപ്പടക്കം വെച്ചതായി സംശയിക്കുന്നയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. News bureau, Anchal.